അപ്പൊ എങ്ങനെയാ, എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു വെറൈറ്റി വീഡിയോ ആണേ. ഇതാ ഞാനൊരു റോഡിന്റെ സൈഡിലാണ് നിൽക്കുന്നത്. ഈ പക്ഷേ ഈ റോഡിന്റെ സൈഡിനോട് ചേർന്ന് ഇതുണ്ടോ, ഇവിടെ ഒരു അടിപൊളി സ്പോട്ടുണ്ട്. വേറൊന്നുമല്ല, ഇങ്ങനെ പംകിൻ കുർബിസ് കുർബിസ് ഫെർക്കൗഫ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ ആൾക്കാരുമില്ല. ഇതേ നിങ്ങൾക്ക് ആവശ്യമുള്ള വെറൈറ്റീസ് ഓഫ് പംകിൻ എടുക്കാം. എന്നിട്ട് ഇതേ ഇവിടെ ഒരു കാസ ഇതുണ്ട്, അതായത് അതിനകത്ത് നമുക്ക് കോയിനായിട്ട് വിടാം, ക്യാഷ് ആയിട്ട് വിടാം. ഓക്കെ, അപ്പം ഇതുകൊണ്ട് അതിന്റെ വില വിവര പട്ടിക കൃത്യമായിട്ട് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഏതൊക്കെ സ്ഥാനത്ത് എന്തൊക്കെയാണ്. ഇതൊരു സ്റ്റാർട്ടിന്റെ ഒന്നുമല്ല കേട്ടോ, ഇത് പ്രൈവറ്റ് ഒരു ഭവൻ ഓഫ്, അതായത് പ്രൈവറ്റ് ആയിട്ട് ഫാം നടത്തുന്ന ഒരു വ്യക്തിയുടെയാണ്. അപ്പൊ നിങ്ങൾ നോക്കിക്കേ, എന്ത് രസമുള്ള മത്തങ്ങയാന്ന് നോക്കിയേ. അത് പിന്നെ ഹലോവിൻ ഫെസ്റ്റിന് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള വലിയ മുട്ട മത്തങ്ങ. ഇത് കണ്ടോ, ഇതൊരു വലിയ ട്രക്കിനും കാണ്ട് കൊണ്ട് കൂട്ടിയിട്ടേക്കണോ, കുറേ ഉണ്ട്, എട്ട് പത്ത് കിലോ വെയിറ്റ് ഉള്ള മത്തങ്ങ വരെ ഉണ്ട്. അപ്പൊ ഇത് കണ്ടോ, ഇത് നല്ല റോട്ട് മത്തങ്ങ, നല്ല റെഡ് കളറിലുള്ള മത്തങ്ങ. പിന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന മത്തങ്ങ ഇത് ഇതിന്റെ സൈഡിൽ തന്നെ ഇവിടെ തന്നെ കൂട്ടിയിട്ടുണ്ട്. അതും ഇതേപോലെ ബോക്സിനകത്ത് കൂട്ടിയിട്ടൊക്കെ ഗ്രീൻ മത്തങ്ങയുണ്ട്, അത് നീട്ടമുള്ള മത്തങ്ങയുണ്ട്. ഇതെല്ലാം പല വെറൈറ്റീസ് ആയിട്ടുള്ള മത്തങ്ങയാണ്.
ജർമ്മനിയുടെ സൗന്ദര്യം എപ്പോഴും ഗ്രാമങ്ങളിലാണ് ഞാൻ കണ്ടത്. അത് തന്നെയുമല്ല, ഈ ഗ്രാമങ്ങളിൽ കൂടെയൊക്കെ നമ്മളിങ്ങനെ പോകുമ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് കൊച്ചു കാഴ്ചകളും കൂടെ നമുക്ക് കാണാൻ സാധിക്കും. എത്ര രസമാണല്ലേ, പരസ്പര വിശ്വാസമാണ് അവർക്ക്.
നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഇതുപോലെ വഴിസൈഡിൽ എവിടെയെങ്കിലും മത്തങ്ങ ഇങ്ങനെ കൂട്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാർ വാരിക്കൊണ്ട് പോകും. പക്ഷേ ഇവിടെ ഒരു പ്രൈവറ്റ് ആയിട്ട് നടത്തുന്ന ഒരു ഫാം നടത്തുന്ന ഒരു ചേട്ടൻ ഇതേപോലെ മത്തങ്ങ കൂട്ടിയിട്ടിട്ട് അവിടെ ഒരു ബോർഡും വെച്ച് ഒരു ഒരു ബോക്സും ഇട്ടിട്ടുണ്ട്. ആ ബോക്സിനകത്ത് നമ്മൾ ക്യാഷ് ഇടുക, ക്യാഷ് ഇട്ട് വെച്ചിട്ട് നമുക്ക് ആവശ്യമുള്ള മത്തങ്ങ, നമുക്ക് ആവശ്യമുള്ളതല്ല, നമ്മ ഒരു മത്തങ്ങയുടെ റേറ്റ് എത്രയെന്ന് അവിടെ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ചെറിയ പൈസയേ ഉള്ളൂ. അപ്പം നമുക്ക് ആ കോയിൻ ഇട്ട് വെച്ചിട്ട് നമുക്ക് ആവശ്യമുള്ള, നമുക്ക് ഇഷ്ടപ്പെട്ട കളറിൽ നമുക്ക് ഇഷ്ടപ്പെട്ട മത്തങ്ങ എടുത്തുകൊണ്ട് പോകാം. ആളില്ലാത്ത ഷോപ്പ്. ലോകത്തിലെ ഏറ്റവും വലിയ പംകിൻ ഫെസ്റ്റിവൽ നടക്കുന്നത് ജർമ്മനിയിലെ സ്റ്റുട്ട്ഗാർട്ടിനടുത്ത് ലുഡ്വിസ്ബർഗ് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ അവിടെ പോയി കാണാൻ പറ്റും. വെറൈറ്റീസ് ഓഫ് പംകിനും അതുപോലെ പംകിൻ കാർവിങ്ങും ചെയ്ത് ഡെക്കോ ആയിട്ട് വെച്ചേക്കുന്നത്, അത് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ബൈ.